ശരി, നമസ്കാരം. ഞാൻ pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാൻ ഇവിടെ പറഞ്ഞുതരാൻ പോകുന്നത്, അപ്പോൾ നമ്മുടെ തെങ്ങിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെന്ന് പറഞ്ഞാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വസ്തുവാണ് ഈ തേങ്ങ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം തെങ്ങ് എന്ന് പറയുന്ന ഒരു വീക്ക്നെസ് തന്നെയാണ്. നമ്മളൊരു തെങ്ങ് നട്ട് ഒരു മൂന്ന് നാല് വർഷം കഴിയുമ്പോഴേക്കും നമ്മളെ തെങ്ങ് കായ്ഫലം തുടങ്ങും. സമയത്ത് കായ്ക്കാതെ വരുമ്പോഴും അതുപോലെ തന്നെ നമുക്ക് വി വിചാരിച്ച അത്ര വിളവ് കിട്ടിയില്ല എങ്കിലും നമുക്ക് പൊതുവേ ടെൻഷൻ കൂടുതലായിരിക്കും. നമ്മളെ തെങ്ങിനി കായ്ക്കില്ലേ, ഇനി അത് നല്ല ഇനത്തിൽപ്പെട്ടതല്ലേ, അങ്ങനെയൊക്കെ നമുക്കൊരുപാട് വിഷമങ്ങളുണ്ട്. ഈ നമ്മുടെ നാളികേരത്തിനൊരു പ്രത്യേകതയുണ്ട്. തെങ്ങെന്ന് പറയുന്ന ഒരു ബഹുവർഷ വിളയാണ്. അത് ഒരിക്കൽ പുഷ്പിക്കാൻ തുടങ്ങിയാൽ ഒരു ആറേഴ് പതിറ്റാണ്ട് കാലം സ്ഥിരമായി വിളവ് തരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഓലയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ ഒരു ഓല ഒരു മാസം എന്ന കണക്കിലാണ് ഓല വരുന്നത്. ഓരോ ഓല വരുമ്പോഴും ഓരോ ഓല കവിളുകളിലും ഓരോ പൂക്കുലയും ഉണ്ടാവും. ഇതാണ് തെങ്ങിൻ്റെ എടുത്തു പറയേണ്ട ഒരു സവിശേഷത എന്ന് പറയുന്നത്. ഇനി തെങ്ങിൻ്റെ ഉൽപ്പാദനക്ഷമത കൂടുന്തോറും തെങ്ങിൽ നിന്നും നീക്കം ചെയ്യപ്പെടുന്ന മൂലകങ്ങളുടെ അളവും വ്യത്യാസപ്പെട്ടിരിക്കും. അത് കാരണം ധാരാളം ഉൽപ്പാദനം തരുന്ന ഒരു തെങ്ങിന് അല്ലെങ്കിൽ നല്ല വിളവ് തരുന്ന രീ ഒരു തെങ്ങിന് ചിട്ടയായ രീതിയിലുള്ള പോഷക പരിപാലന മാർഗങ്ങളും വളരീതികളുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുത്താൽ കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് നമുക്ക് തെങ്ങിൽ നിന്ന് കിട്ടിയിരിക്കും. ഇത്ര കാര്യമേ വേണ്ടൂ, വെറും നിസ്സാരപ്പെട്ട കാര്യമാണിത്. അപ്പോൾ നമുക്ക് ചുരുങ്ങിയ ചെലവിൽ എങ്ങനെയാണ് വളപ്രയോഗം നടത്തേണ്ടത് എന്ന് നോക്കാം. ഇതിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തെങ്ങിന് തടമെടുക്കേണ്ട രീതി. എന്നാൽ പലരും തെങ്ങിന് തടമെടുക്കുമ്പോൾ ചെയ്യുന്നൊരു തെറ്റുണ്ട്. കാരണം തെങ്ങിൻ്റെ ചുവട് ഭാഗത്ത്, അതായത് ഒരു മീറ്ററൊക്കെ അകലത്തിലായിരിക്കും തടമെടുക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്നും ഒന്നര മീറ്റർ അല്ലെങ്കിൽ ഒരു മീറ്റർ എൺപത് സെൻറ്റിമീറ്റർ വരെ അകലത്തിൽ രണ്ട് മീറ്ററിനകം വെച്ച് വേണം തടമെടുക്കാൻ. ഇങ്ങനെ തടമെടുക്കുമ്പോൾ ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോൺ, അതായത് തെങ്ങിന് മണ്ണിൽ നിന്ന് വെള്ളവും വളവും ലവണങ്ങളും ഒക്കെ വലിച്ചെടുക്കാൻ പറ്റുന്ന ചുടുകട്ട നിറമുള്ള ബ്രിക്ക് റെഡായിട്ടുള്ള വേരുകൾ പൊതുവെ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്നും ഒന്നര മീറ്റർ ഒരു മീറ്റർ എൺപത് സെൻറ്റിമീറ്റർ അകലത്തിലൊക്കെയാണ് കാണുക. അപ്പോൾ ആ ഭാഗത്താണ് നമ്മൾ വളപ്രയോഗം നടത്തേണ്ടത്. അതായത് തെങ്ങിൻ്റെ തടിയിൽ നിന്നും ഒന്നര മീറ്റർ ഒരു മീറ്റർ എൺപത് സെൻറ്റിമീറ്ററൊക്കെ അകലത്തിൽ ചരിച്ച് ചെത്തിക്കൊണ്ട് വന്ന ശേഷം തടത്തിൻ്റെ എൻഡ് ഭാഗത്ത് ഒരു അടി വീതിയിലും ഒരടി താഴ്ചയിലും ഒരു റൗണ്ട് ഷേപ്പിൽ കുഴിയെടുത്ത ശേഷം ഈ കാണുന്നത് പോലെ അവിടെയാണ് നമ്മൾ വളപ്രയോഗം നടത്തേണ്ടത്. പൊതുവേ നമ്മളെല്ലാവരും വളപ്രയോഗം നടത്തുന്നത് ഈ സമയത്താണ്. അതായത് കാലവർഷം തുടങ്ങുന്ന സമയം, ജൂൺ മാസം ആദ്യ സമയത്തൊക്കെയാണ് നമ്മൾ വളപ്രയോഗം ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് ഒന്നേ പോയിൻറ്റ് എട്ട് മീറ്റർ അകലത്തിൽ തടമെടുത്ത ശേഷം ആദ്യം ചെയ്യേണ്ടത് കുമ്മായ പ്രയോഗം തന്നെയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ മണ്ണ് എന്ന് പറഞ്ഞാൽ ഒരുപാട് അമ്ലരസമുള്ള മണ്ണാണ്. ഇതിലേക്ക് നമ്മൾ രാസവളങ്ങൾ ചേർക്കുമ്പോൾ തെങ്ങിൽ അതിലുള്ള പോഷകമൂലകങ്ങൾ വലിച്ചെടുക്കാനുള്ള കഴിവ് ഉണ്ടാവുകയില്ല. അപ്പോൾ അതിനാദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുമ്മായ പ്രയോഗം തന്നെയാണ്. അതായത് കുമ്മായ വസ്തുക്കൾ, നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി, ഡോളോമേറ്റ്, പച്ചക്കക്ക ഏത് നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ ഇതിലേറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് ഒരു കിലോ കുമ്മായപ്പൊടിയും ഒരു കിലോ ഡോളോമേറ്റും മിക്സ് ചെയ്ത ശേഷം നമ്മുടെ തടത്തിലെ മണ്ണുമായിട്ട് നല്ലതുപോലെ ഇളക്കി ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല മാർഗം. ഇത് നമുക്ക് രണ്ട് തവണയായിട്ട് ചേർത്ത് കൊടുക്കാം. അതായത് ജൂൺ ജൂലൈ മാസത്തിലും ഒരു കിലോയും അടുത്ത തുലാവർഷ മഴ സമയത്ത് നമുക്ക് ഒരു കിലോ ആയിട്ടും ചേർത്ത് കൊടുക്കാം. ചിലർ തടം വെട്ടിയ ശേഷം ചുവട് ഭാഗത്ത് ഇതുപോലെ വാരി വിതറിയിട്ടിരിക്കുന്നതാണ്. അങ്ങനെ ഇട്ടതുകൊണ്ട് യാതൊരു ഉപയോഗവുമില്ല. നമ്മളാ മണ്ണുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കണം കുമ്മായപ്പൊടി. പലരും വിചാരിക്കും ഈ സമയത്ത് നമ്മൾ കുമ്മായപ്പൊടി ചേർത്താൽ വെള്ളം വന്ന് നിറയില്ലേ, മഴവെള്ളം. മഴ പെയ്യട്ടെ, വെള്ളം നിറഞ്ഞോട്ടെ, കുറഞ്ഞതൊരു പതിനഞ്ച് ദിവസം വരെ നമ്മളെ തടത്തിൽ വെള്ളം കെട്ടി നിന്നോട്ടെ. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ജൈവവള പ്രയോഗത്തിലേക്ക് പോകാം. നല്ലതുപോലെ കായ്ഫലം തരുന്ന ഒരു തെങ്ങിന് നമുക്ക് കുറഞ്ഞത് ഒരു മുപ്പത് കിലോഗ്രാമെങ്കിലും പച്ചിലവളങ്ങൾ ചേർത്ത് കൊടുക്കണം. അത് നമുക്ക് ശീമക്കൊന്നയില, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പച്ചയില, മറ്റ് പെട്ടെന്നഴുകുന്ന പച്ചിലകൾ ഇവയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കളപ്പില്ല് ഇവയെല്ലാം പച്ചിലവളത്തിൽ നമുക്ക് പെടുത്താം. അതുപോലെ തന്നെ മുപ്പത് കിലോഗ്രാം വരെ നമുക്ക് പൊടിഞ്ഞ കാലിവളങ്ങൾ, ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, കോഴിവളം ഇവയൊക്കെ കമ്പോസ്റ്റായത്, ചാരം ഇവയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി ചേർത്ത് നമുക്കൊരു അറുപത് കിലോ വരെ ഒരു വർഷം ഒരു തെങ്ങിന് കൊടുത്തിരിക്കണം. ഇനിയൊരു മുപ്പത് കിലോഗ്രാം വരെ ശീമക്കൊന്ന ഇലകൾ, തണ്ടുകളും അതുപോലെ തന്നെ ഇലയും അതിൻ്റെ ചില്ലകളും ഒക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നൈട്രജൻ്റെ തൊണ്ണൂറ് ശതമാനവും ഫോസ്ഫറസിൻ്റെ ഇരുപത് ശതമാനവും പൊട്ടാസ്യത്തിൻ്റെ പതിനഞ്ച് ശതമാനവും നമുക്ക് തെങ്ങിന് കൊടുക്കാൻ സാധിക്കും. നമ്മുടെ ഈ മണലുള്ള മണ്ണുണ്ടല്ലോ, അതായത് ഈ കോസ്റ്റൽ ബെൽറ്റായിട്ടുള്ള സ്ഥലം, അവിടെയൊക്കെ നമുക്ക് തെങ്ങുകൾക്ക് ഇതുപോലെ ശീമക്കൊന്നയുടെ ഇല കൊടുത്തപ്പോൾ നമ്മുടെ ഉൽപ്പാദനത്തിൻ്റെ നാൽപ്പത്തിനാല് ശതമാനം കൂടുതലായി കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മുടെ തെങ്ങിന് കൊടുക്കേണ്ടത് രാസവള പ്രയോഗമാണ്. തെങ്ങിന് രാസവള പ്രയോഗം നടത്തേണ്ടതിൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ, അതായത് മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിലല്ല, നമ്മുടെ ശാസ്ത്രീയമായ കണക്ക് പ്രകാരം നല്ലതുപോലെ കായ്ഫലമുള്ള ഒരു തെങ്ങിന് ഒരു കിലോഗ്രാം യൂറിയ, ഒന്നര കിലോഗ്രാം രാജ്ഫോസ്, രണ്ട് കിലോഗ്രാം പൊട്ടാഷ് ഇത്രയുമാണ് കൊടുക്കേണ്ടത്. ഇത് നമുക്ക് രണ്ട് തവണയായിട്ട് കൊടുക്കാം. അതായത് ജൂൺ ജൂലൈ മാസത്തിലും അതുപോലെ തന്നെ തുലാവർഷ ആരംഭത്തിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ സംശയങ്ങളായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്, ഈ രാസവളം മാത്രം ചേർത്താൽ പോരെ, ജൈവവളം എന്തിനാണ് ചേർക്കുന്നത് എന്ന്. ഈ രാസവളം ചേർക്കുന്നതിലൂടെ നമുക്ക് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യവും ഒക്കെ ആവശ്യത്തിന് മണ്ണിൽ കിട്ടില്ലേ എന്ന്. എന്നാൽ ജൈവവളം ചേർത്താലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ ഉൽപ്പാദനക്ഷമതയും വെള്ളത്തെ പിടിച്ചു നിർത്താനുള്ള കഴിവും കൂടും. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള സൂക്ഷ്മാണുക്കളുടെ അളവും സൂക്ഷ്മാണുക്കളുടെ ലഭ്യതയും കൂടും. ഇനി നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കുന്ന നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം ഇത് നല്ലതുപോലെ ചെടിക്ക് മണ്ണിൽ നിന്നും ആഗിരണം ചെയ്യാനുള്ള കഴിവും ഉണ്ടാവും ഈ ജൈവവളം ചേർത്ത് കൊടുക്കുന്നതിലൂടെ. അതായത് ചുരുക്കി പറഞ്ഞാൽ മണ്ണിൻ്റെ സന്തുലിതാവസ്ഥയെ മെച്ചപ്പെടുത്തുവാൻ ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് മണ്ണിൽ ആവശ്യത്തിനുള്ള ജൈവവളം ചേർത്ത് കൊടുക്കുക എന്നതാണ്. ഇനി നമ്മുടെ രാസവളം രണ്ട് തവണയായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞത് നമ്മുടെ മണ്ണിൽ ഈ രാസവളത്തെ കൊടുക്കുന്ന മൂലകങ്ങളെ പിടിച്ചു നിർത്താനുള്ള കഴിവ് നമ്മുടെ മണ്ണിനില്ല. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ അളവ്, അതായത് ഒരു കിലോ യൂറിയ, ഒന്നര കിലോ രാജ്ഫോസ്, രണ്ട് കിലോ പൊട്ടാഷ്, ഈ പറഞ്ഞ വളത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗം നമുക്ക് ജൂൺ ജൂലൈ മാസത്തിലും ബാക്കി വരുന്ന മൂന്നിൽ രണ്ട് ഭാഗമാണ് ഈ ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലും കൊടുക്കേണ്ടത്. ഇതുപോലെ രണ്ട് തവണയായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തെങ്ങിൽ നിന്ന് ധാരാളം വിളവ് കിട്ടും. വളപ്രയോഗം നടത്തുമ്പോൾ നമ്മളെ ജൈവവളത്തിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ രാസവളങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി യൂറിയയും രാജ്ഫോസും പൊട്ടാഷും കൊടുത്ത് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ട് നമ്മുടെ തെങ്ങിനുണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ ഇലകൾ മഞ്ഞളിക്കും. അതുപോലെ തന്നെ നമ്മളെ ഫോട്ടോസിന്തസിസിൻ്റെ റേറ്റ് കുറയും. ഫോട്ടോസിന്തസിസിൻ്റെ റേറ്റ് കുറയുമ്പോൾ ചെടികൾക്ക് ആഹാരം പാചകം ചെയ്യാനുള്ള കഴിവ് അവിടെ നിലയ്ക്കും. ഇതിൻ്റെ ആരോഗ്യം ക്ഷയിച്ച് തെങ്ങ് കീടരോഗബാധകൾക്ക് അടിമയായി പോകും. അതുകൊണ്ട് കുറഞ്ഞതൊരു അര കിലോ എങ്കിലും നമ്മളെ മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് തെങ്ങിന് ചേർത്ത് കൊടുക്കണം. മഗ്നീഷ്യം സൾഫേറ്റ് കൊടുത്ത് ഒരു പത്ത് ദിവസത്തെ സാവകാശം വരുമ്പോൾ നമുക്ക് ബോറാക്സ് എന്ന് പറയുന്ന സൂക്ഷ്മമൂലകം ചേർത്ത് കൊടുക്കാം. ഇത് ഒരു രണ്ടോ മൂന്നോ കിലോ ചാണകപ്പൊടി, ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയിൽ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ ഗ്രാം ബോറാക്സ് നല്ലതുപോലെ ചേർത്ത് മിക്സ് ചെയ്ത് നമ്മളെ തടത്തിൽ വിതറി കൊടുക്കാം. ഇത്രയും വളങ്ങൾ ഇപ്പം ചെയ്തതിന് ശേഷമാണ് നമ്മൾ തടം മണ്ണിട്ട് മൂടേണ്ടത്. ഇത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ വളത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ വളപ്രയോഗം നടത്തുന്നതിലൂടെ നമ്മുടെ തെങ്ങിന് നല്ല വിളവ് നമുക്ക് കിട്ടിയിരിക്കും. നമുക്ക് വലിയ തെങ്ങിൻ്റെ കാര്യം വിട്ട് ചെറിയ തെങ്ങിന് എങ്ങനെയാണ് വളപ്രയോഗം നടത്തുന്നതെന്നും കൂടി നോക്കാം. അതായത് ഇപ്പം നമ്മൾ വെക്കുന്ന തൈയാണെങ്കിൽ, അതായത് ജൂൺ ജൂലൈ മാസത്തിൽ നമ്മൾ വെക്കുന്ന തൈയാണെങ്കിൽ നമുക്ക് ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ വളപ്രയോഗം തുടങ്ങാം. ഇപ്പോൾ നമ്മൾ വലിയ തെങ്ങിന് കൊടുക്കുന്ന രാസവളത്തിൻ്റെ കണക്ക് പറഞ്ഞല്ലോ, അതിൻ്റെ പത്തിലൊന്ന് ഭാഗമാണ് നമ്മൾ ഈ ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ നമ്മുടെ ഈ തൈ തെങ്ങിന് കൊടുക്കേണ്ടത്. ഒരു വർഷം കഴിഞ്ഞ തെങ്ങും തൈയാണെങ്കിൽ നമുക്ക് അതിന് നേരത്തെ ശുപാർശ ചെയ്ത വളത്തിൻ്റെ മൂന്നിലൊരു ഭാഗം കൊടുക്കാം. ഇനി നട്ടിട്ട് രണ്ട് വർഷമായ തെങ്ങാണെങ്കിൽ നമ്മൾ നേരത്തെ ശുപാർശ ചെയ്ത വളത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം കൊടുക്കാം. മൂന്ന് വർഷം കഴിഞ്ഞ തൈക്ക് നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഒരു കിലോ യൂറിയ, ഒന്നര കിലോ രാജ്ഫോസ്, രണ്ട് കിലോ പൊട്ടാഷ് ഇത് നമുക്ക് ഫുള്ള് കൊടുക്കാം. ഈ രീതി വളപ്രയോഗം നടത്തണമെന്ന് പറഞ്ഞതിൻ്റെ പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ ഏത് ഭാഗമെടുത്താലും, അതായത് ചൂട്ടോ കൊതുമ്പോ മടലോ ക്യാനിലോ അതിൻ്റെ തൊണ്ടോ എന്ത് ഏത് ഭാഗം, അതായത് തടിയോ ഏത് ഭാഗം എടുത്താലും അതിലേറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് പൊട്ടാസ്യമാണ്. ഇതൊക്കെ ഉണക്കിയെടുക്കുന്ന ചാരത്തിലാണെങ്കിലോ അതിലും അടങ്ങിയിരിക്കുന്ന ഏറ്റവും കൂടുതൽ പൊട്ടാസ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തെങ്ങിന് ആവശ്യത്തിനുള്ള പൊട്ടാസ്യം കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല വിളവ് കിട്ടൂ. അപ്പോൾ ഒരു മൂട് തെങ്ങിൻ തൈ വെച്ച് അത് മൂന്നാം മാസം മുതൽ ഇതുപോലെ നമ്മൾ വളപ്രയോഗം നല്ലതുപോലെ നടത്തുകയാണെങ്കിൽ നമ്മുടെ തെങ്ങ് ധാരാളം പൂക്കുകയും അതുപോലെ തന്നെ പൂക്കളൊന്നും പൊഴിഞ്ഞു പോവാതെ അത് മച്ചങ്ങയായി മാറുകയും മച്ചങ്ങ മുറ്റി നല്ല വിളവ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ആദ്യത്തെ വളപ്രയോഗം ഇപ്പോഴാണ് ചെയ്യേണ്ടത്. ഈ കാലവർഷ സമയത്ത് വളം ചെയ്യേണ്ട സമയമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. മാത്രവുമല്ല കുഞ്ഞ് തെങ്ങും തൈകൾക്ക് എങ്ങനെയാണ് വളപ്രയോഗം നടത്തേണ്ടതെന്നുള്ള ഒരുപാട് കൂട്ടുകാരുടെ സംശയങ്ങൾക്കുള്ള ഉത്തരം കൂടിയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പകർന്നു തന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.